നഖത്തുമ്പോൾ ശർക്കര മൈലാഞ്ചി ഇട്ടാൽ അത് കാണാൻ ഭയങ്കര ഒരു രസമാണല്ലേ. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കലുണ്ട്, എങ്ങനെയാണ് ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കുക, എങ്ങനെ ഇത്ര കളറ് വരിക, ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് ശരിയായില്ല, കോണ് വാങ്ങിച്ചിട്ട് ചോത്തില്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറയലുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നതൊന്ന് ഷോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ പൊടിച്ച ശർക്കരയും രണ്ട് സ്പൂൺ ചായപ്പൊടിയും ഒരു സ്പൂൺ ജീരകവും പിന്നെ കുറച്ച് നമ്മുടെ പൂവില്ലേ, കറാമ്പൂവ്, അതുമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. ഇൻഗ്രീഡിയൻസ് സെറ്റായി. ഇനി നമുക്കിത് മേക്ക് ചെയ്യാനൊരു ടിന്നാണ് വേണ്ടത്. ടിൻ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അടി കട്ടിയുള്ള ഏത് പാത്രത്തിലും ഇത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ആ ടിന്നിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാൻ ഇതുപോലെ ഒരു ഗ്ലാസും അതിൻ്റെ മേലെ ഒരു വെള്ളം വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാത്രവും, അത് ഏത് ടൈപ്പിലുള്ള പാത്രവും എടുക്കാം. നിങ്ങൾ എടുക്കുന്ന പാത്രത്തിനനുസരിച്ചിട്ട് കൊള്ളും മേലെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാത്രം എടുക്കുക. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ മിക്സ് ഇത് ഇതുപോലെ ചുറ്റിലും ഇങ്ങനെ ഇട്ട് ഈ ടിന്നിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കട്ടിയുള്ള ടിന്നെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഈ ടിന്ന് ലാക്ടോജൻ്റെ ടിന്നാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് കുറച്ച് ചൂടായപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ ചെറിയൊരു ഹോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കട്ടിയുള്ളത് നമുക്ക് ചൂടാക്കാനുള്ളതാണല്ലോ, അപ്പോൾ കുറച്ച് കട്ടിയുള്ളത് എടുക്കാം. ആ മിക്സ് ചുറ്റോട് ചുറ്റും ഇട്ട് കൊടുത്തിട്ട് ഈ ഗ്ലാസ് നടുവിൽ ആ ഗ്യാപ്പിലോട്ട് ഇങ്ങനെ ഇറക്കി വെക്കാം. എന്നിട്ട് നമ്മളിത് അടുപ്പത്ത് വെച്ച് തീ കത്തിക്കാണ് വേണ്ടത്. ഞാൻ ഗ്യാസ് മേലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനൊരു ചെറിയ തീയാക്കിയിട്ട് അതിൻ്റെ അടിഭാഗത്ത് തീ തട്ടുന്ന വിധത്തിലൊരു മീഡിയം തീയിലിട്ടിട്ട് ചെറിയ അടുപ്പത്താണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ ചൂടാക്കി എടുക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ പുകയൊക്കെ വരാൻ തുടങ്ങും. എന്നിട്ട് നന്നായിട്ട് ചൂടാക്കുക. അപ്പോൾ ഈ മേലെയുള്ള വെള്ളത്തിൽ ഇത് ഇതുപോലെ കുമിളകളൊക്കെ വന്ന് ആ വെള്ളം ഒന്ന് നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഗ്യാസ് ഓഫ് ചെയ്തിട്ടിടാം. ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ഈ വെള്ളത്തേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഐസ് ക്യൂബ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ പാത്രത്തിലെ വെള്ളം അപ്പം തന്നെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് അതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ തണുത്ത വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് അനക്കാതെ ഇതുപോലെ തന്നെ ഒരു അരമണിക്കൂറോളം അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റോളം വെച്ചാൽ നമുക്ക് ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളം കിട്ടും. അതിലോട്ട് നമ്മളിത് മൈദപ്പൊടി ആഡ് ചെയ്തിട്ട് നമുക്ക് വേണ്ട ഒരു തിക്നെസ്സിലൊരു കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇത് ഞാൻ ഒരു പ്രാവശ്യം ഇട്ടിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള റെഡ്നെസ്സാണ്. ഇടുമ്പോൾ ഇത് ഇതുപോലെയാണ് ഉണ്ടാവുക. നമ്മുടെ സൈഡിലോട്ടൊക്കെ കുറച്ച് ഒലിച്ചിറങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ല. രണ്ട് പ്രാവശ്യമൊക്കെ ഇടുമ്പോൾ നല്ല കളറ് കിട്ടും. രണ്ട് പ്രാവശ്യം ഇട്ട ഉടനെ തന്നെ നല്ല കളറില്ല, പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേന് ഇങ്ങനെ കളറായിട്ട് വന്നോളും.